36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവം നടക്കുന്ന പ്രധാന വേദികളുള്ള VMCയുടെ കോമ്പൗണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് മനോഹരമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്, ഒരു സായാഹ്നം കൂടിയാണ്. ഈ സായാഹ്നത്തിൽ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ പല പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഇതിനോടകം തന്നെ ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഒരുപക്ഷെ ഇത്ര വലിയൊരു കലോത്സവം ഇവിടെ വണ്ടൂരിന്റെ മണ്ണിൽ നടക്കുമ്പോൾ, VMCയുടെ കോമ്പൗണ്ടിൽ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യതയോടുകൂടി പ്രതികരിക്കാൻ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ഇവിടുത്തെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥിനികളാണ്. ഒരുപക്ഷേ ഈ കലോത്സവം തുടങ്ങിയ സമയം മുതൽ ആ ഊർജ്ജസ്വലത ഒട്ടും നഷ്ടപ്പെടാതെ അവർ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. എന്താണ് എല്ലാവരും പറയുന്നത്? ഹാപ്പിയാണോ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
നിങ്ങളുടെ ക്യാമ്പസിലാണ് ഇത്തവണ കലോത്സവം കൊടുമ്പിരി കൊണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. എന്താണ് തോന്നുന്നത്?
ഭയങ്കര അഭിമാനം തോന്നുന്നു. സ്കൂൾ ഇങ്ങനെ എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു.
നിങ്ങളുടെ സ്കൂളിന് പോയിന്റ് ഒക്കെ ഉണ്ടല്ലേ അത്യാവശ്യം?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. എത്ര പോയിന്റ് നേടിയിട്ടുണ്ടാവും ഇപ്പോ?
ഇന്നലെ.
ഫോർത്ത് സ്ഥാനമാണ്. നിങ്ങൾ പിടിക്കും. അതിന് നിങ്ങൾ മത്സരത്തിലൊന്നും പങ്കെടുക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങൾ പിടിക്കുന്നത്?
ഞങ്ങൾ മത്സരിക്കുന്ന കുട്ടികളെ സപ്പോർട്ട് ചെയ്യും മാക്സിമം. അങ്ങനെ.
ചവിട്ട് നാടകത്തിന് എല്ലാത്തിനും കൂടിയിരിക്കണം, ഒപ്പനൊക്കെ ഉണ്ട്.
അതല്ലേ? ഓ, അത് ശരി, അത് ശരി. അപ്പൊ നിങ്ങളുടെ ക്യാമ്പസിനകത്ത് ഇങ്ങനെ ഒരു മത്സരം നടക്കുന്നത് നിങ്ങളുടെ ഓർമ്മയിൽ ആദ്യമായിരിക്കും. എനിക്ക് 10-12 കൊല്ലം മുമ്പ് ഇവിടെ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇപ്പൊ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങളുടെ ഒരു കാലത്തിന് ശേഷം അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്, നിങ്ങൾക്ക് മത്സരങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? എന്താണ് അവസ്ഥ?
കാണാൻ പറ്റുന്ന
ഞങ്ങൾ സ്കൂളാണ്.
മത്സരങ്ങളൊക്കെ കാണുന്നുണ്ടോ എല്ലായിടത്തും? ഉണ്ട്, ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരോട് പറയാനുള്ളത്?
എല്ലാരും ജില്ലക്ക് വരാ, ഞങ്ങൾ സ്കൂളായോണ്ട് പറയല്ല, അടിപൊളിയായോണ്ട് നടത്തുന്നുണ്ട്.
എല്ലാരും വരിക, കാണുക, മാക്സിമം
കേവലം ഒരു കാഴ്ച മാത്രമല്ല അല്ലേ?
അല്ല, അതെ.
ആസ്വാദനമാണ് അല്ലേ? എല്ലാവർക്കും സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ?
അതെ.
ഓക്കെ,
വന്നെല്ലാരും ആസ്വദിക്കുക.
അതന്നെ, ജില്ല അടിപൊളിയാക്കുക.
കലോത്സവ വിശേഷങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക.
നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഓർഡർ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് ഓര് എത്തിച്ചേരും.